ഉത്രാളിപ്പൂരത്തോടനുബന്ധിച്ച് വി സി വിയുടെ പ്രത്യേക പരിപാടിയായ തട്ടകപ്പെരുമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്സവപ്രേമികളുടെ മനം നിറച്ചുകൊണ്ട് ഉത്രാളിക്കാവ് പൂരം വന്നെത്തി. നാടും നഗരവും ആബാലവൃദ്ധ ജനങ്ങളും ജാതിമത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പൂരത്തിൻ്റെ ആവേശത്തിലാണ്. ഈ ആവേശത്തിന് ഊർജം നൽകുന്നത് തട്ടകദേശങ്ങളാണ്. ആ തട്ടകദേശങ്ങളിൽ തന്നെ ആചാര അനുഷ്ഠാനങ്ങളുടെ ഗരിമയോടെ സാംസ്കാരിക തനിമ നിലനിർത്തുന്ന പരിപാടികളാണ് ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ പ്രധാന തട്ടകങ്ങളിലൊന്നായ കുമരനെല്ലൂർ ദേശം എല്ലാ വർഷവും കാഴ്ചവെക്കുന്നത്. പൂരത്തെ കളറാക്കുന്നതിൽ ശ്രദ്ധിക്കുന്നവരാണ് കുമരനെല്ലൂർ ദേശം. കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂരനിലാവ് കലാ ആസ്വാദകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പത്മശ്രീ ശോഭന മുതൽ സംഗീതജ്ഞൻ വിവേകാനന്ദൻ വരെ പൂരനിലാവിൻ്റെ ഭാഗമായി കഴിഞ്ഞു. മേള വിദഗ്ധന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ, അതുപോലെ തന്നെ ഗജവീരന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ, എന്തിനേറെ കാഴ്ചപ്പന്തലിൽ വരെ വ്യത്യസ്തരാകുന്നവരാണ് കുമരനെല്ലൂർ ദേശം. ഈ പൂരത്തിന് വേണ്ടി ഏറെ വിയർപ്പൊഴുക്കുന്നവരാണ് എനിക്ക് പിന്നിലുള്ളത്. കുമരനെല്ലൂർ ദേശത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം തന്നെ എന്നോടൊപ്പമുണ്ട്. നമുക്ക് അവരോട് തന്നെ പൂരത്തിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചും തയ്യാറെടുപ്പുകളെക്കുറിച്ചും നമുക്ക് ചോദിക്കാം. പൂരം കാണാൻ രസമാണ്, പക്ഷേ അതിനുവേണ്ടിയുള്ള അധ്വാനം ഏറെ വിലപ്പെട്ടതാണ്. നമുക്ക് അവരോട് തന്നെ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. പൂരത്തിൻ്റെ പ്രധാന അമരക്കാരനായ ബാലുവേട്ടനോട് തന്നെ ചോദിക്കാം. ബാലുവേട്ടാ, ഈ പൂരം കളറാക്കുക കുമരനെല്ലൂർ ദേശക്കാരാണെന്ന് പൊതുവെ പറയാറുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സാംസ്കാരിക പരിപാടികളോടുകൂടി പൂരം തുടങ്ങുക എന്നുള്ളത് കുമരനെല്ലൂർ ദേശം വെച്ച ഒരു ആശയം തന്നെയാണ്.
ആ ആശയം, പൂരനിലാവ് എന്ന് പറഞ്ഞ ആശയം ജനം വർഷം ചെല്ലുന്തോറും ഏറ്റെടുത്തു കഴിഞ്ഞു. പൂരത്തിൽ പൂരത്തിനെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ സാംസ്കാരിക പരിപാടികൾ ശ്രദ്ധിക്കുന്നത് വഴി കുമരനെല്ലൂർ ദേശത്തിലെയും ഇതര ഈ പ്രദേശങ്ങളിലെയും മുഴുവനായിട്ടുള്ള കുടുംബങ്ങളുടെ പങ്കാളിത്തമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂരം പൂരത്തിൻ്റെ ഗരിമയിൽ തന്നെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ കുടുംബങ്ങൾക്ക് മുഴുവൻ വൈകുന്നേരങ്ങളിൽ ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരു സാംസ്കാരിക പരിപാടി എന്ന ആശയം തുടക്കത്തിൽ ഉണ്ടായിരുന്നത് വളരെ വിപുലമായി ഓരോ ചെല്ലു കൊല്ലം ചെല്ലുന്തോറും വിപുലമായി നടത്തുമ്പോൾ അത് ജനസ്വീകാര്യത വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
പൊതുവെ പറയാറുള്ളത് കുമരനെല്ലൂർ ദേശത്ത് വേറൊരു പ്രത്യേകത ഈ കൂട്ടായ്മയും ഐക്യവുമാണ്. എന്താണ് അതിൻ്റെ രഹസ്യം?
അതിൻ്റെ രഹസ്യം ഈ നിൽക്കുന്ന ആൾക്കാരുടെ ഒരുമയുള്ള മനസ്സാണ്. എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ചുമരിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് എല്ലാം ഒരുമിച്ച് ചർച്ച ചെയ്ത് ഒരേ മനസ്സോടുകൂടി യുവാക്കളും കാരണന്മാരും ഞങ്ങളെല്ലാവരും പ്രായഭേദമന്യേ അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഒരേ മനസ്സോടുകൂടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. അത് തന്നെയാണ് കുമരനെല്ലൂർ ദേശത്തിൻ്റെ കരുത്ത്.
ചേട്ടൻ്റെ പേര്?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണേട്ടൻ ഒരുപാട് വർഷമായിട്ട് കുമരനെല്ലൂർ ദേശത്തിൻ്റെ ഒരു അമരക്കാരൻ തന്നെയാണ്.
തീർച്ചയായിട്ടും.
എന്താണ് കഴിഞ്ഞ കാല അനുഭവങ്ങൾ, അല്ലെങ്കിൽ പൂരത്തെക്കുറിച്ച് കുമരനെല്ലൂർ ദേശത്തെക്കുറിച്ചിട്ടൊക്കെ ഈ കൂട്ടായ്മയെക്കുറിച്ച് ഇപ്പോൾ ബാലുവേട്ടൻ പറഞ്ഞു, എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചാൽ ഏതാണ്ട് നയൻറ്റീൻ സിക്സ്റ്റി സിക്സ് അറുപത്താറ് മുതൽ സജീവമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഔദ്യോഗികമായിട്ടൊരു പത്ത് നാൽപ്പത് കൊല്ലം പുറത്തായിരുന്നു. അതിനെ വീണ്ടും രണ്ടായിരത്തി ആറിൽ റിട്ടയർ ആയതിനു ശേഷം സജീവമായി ഇതിൽ രംഗത്ത് വന്നു. പിന്നെ ആ എൻ്റെ മാർഗദർശി എന്ന് പറഞ്ഞാൽ ടി പി പ്രഭാകരനാണ്. അദ്ദേഹം പത്തമ്പത് കൊല്ലം എല്ലാവിധ നിർദ്ദേശങ്ങളും തന്ന് നല്ല നിലയ്ക്ക് ലീഡ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ വളരെയധികം ദുഃഖമുണ്ട്. പിന്നെ പൂരം സതീഷ് കുമാർ ഏറ്റെടുത്തതിന് ശേഷം കലാസാംസ്കാരിക രംഗത്ത് വളരെയധികം ഭംഗിയായി നടത്തുന്നുണ്ട്. ഈ ദേശക്കാർക്കെല്ലാം ആസ്വദിക്കാൻ തക്ക വിധത്തിൽ ഭംഗിയായി പോകുന്നുണ്ട്. പൂരം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഇവിടെ വന്ന് ഈ സമയം ചെലവഴിക്കുന്നത് വളരെയധികം ഈ ദേശക്കാർക്ക് സന്തോഷകരമാണ്. പൂരപ്പറമ്പിൽ പോയിട്ട് അവിടെ ചെന്ന് കാണാൻ മിക്ക കുടുംബങ്ങൾക്കും സാധിക്കാതെ വരും. അത് അവർക്കെല്ലാവർക്കും ആസ്വാദകരമായി ഇത് നടത്തുന്നുണ്ട്. അതും വളരെ ഇതാണ്. പിന്നെ ഭഗവതി സഹായിച്ച് ഇന്നേ വരെ പൂരം ഭംഗിയായി നടത്തുവാൻ കുമരനെല്ലൂർ ദേശത്തെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഈ ദേശത്തെ എല്ലാവരും ഒരേ മനസ്സോടു കൂടി ഒരു എതിരഭിപ്രായമില്ലാതെ ഇത് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നുണ്ട്. അതിനും എല്ലാവരും സഹായമുണ്ട്.
കുമരനെല്ലൂർ ദേശത്തിൻ്റെ ജനറൽ സെക്രട്ടറി വിപിനേട്ടനാണ് എന്നോട് കൂടിയുള്ളത്. വിപിനേട്ടാ, ഇപ്പോൾ വളരെ ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തുന്ന അല്ലെങ്കിൽ സാംസ്കാരിക പരിപാടികൾ തന്നെ അതൊക്കെ കൊണ്ടുവരുന്നതിലൊക്കെ കുമരനെല്ലൂർ ദേശം ശ്രദ്ധിക്കാറുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പ്രസിഡന്റ് സതീഷ് കുമാർ പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെ ഒരു മാറ്റങ്ങൾ വരുന്നത് അനിവാര്യമായിരിക്കുന്നു. കാരണം എല്ലാ വെടിക്കെട്ട് പൂരം എന്നുള്ളത് പറയുമ്പോൾ നമുക്ക് കുടുംബാംഗങ്ങൾക്ക്, ദേശത്തെ കുടുംബാംഗങ്ങൾക്ക് അവിടെ അങ്ങനെ എല്ലാം ആസ്വദിക്കാനുള്ള ഒരു ഒരു അവസരമില്ല. അതുകൊണ്ട് അവർക്ക് കൂടി ആസ്വാദ്യകരമായിട്ടുള്ള പരിപാടികൾ നമ്മൾ നമ്മുടെ ദേശത്തുനിന്ന് ധാരാളം പിരിവെടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടി ആസ്വാദ്യകരമായിട്ടുള്ള പരിപാടികൾ നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള പ്രസിഡന്റ് സതീഷ് കുമാറിൻ്റെ ഒരു നിർദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പൂരനിലാവ് എന്നുള്ള സാംസ്കാരിക പരിപാടി തുടങ്ങി വെച്ചത്. അതന്നെയാണ് അതിൻ്റെ പ്രധാന കാര്യം. ആചാരാനുഷ്ഠാനങ്ങളെന്ന് പറയുന്നത് നമ്മൾ പൂരപ്പറമ്പിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. പൂരപ്പറമ്പിൽ തികച്ചും ആചാരാനുഷ്ഠാനങ്ങൾ മാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പൂരം നടത്തുന്നത്. പിന്നെ ഈ ദേശത്തിൻ്റെ ഇപ്പം അദ്ദേഹം മൂന്നേട്ടനും പറഞ്ഞ പോലെ ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞത് വളരെ ഒരു അനുഗ്രഹവും ആവേശവും എല്ലാമാണ്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് പ്രസാദാണ്. ഞാനിപ്പോൾ പൂര കമ്മിറ്റിയുടെ ട്രഷററാണ്. പൂരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഒരുക്കുന്ന ഒരുക്കങ്ങളുടെ അത് കാണിക്കുന്ന ഒരാഴ്ചയാണ് ഈ ഒരാഴ്ച. ഇത് രണ്ട് ദിവസത്തെ പരിപാടി നമ്മൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ തെക്കൻ കേരളത്തിലെ അനുഷ്ഠാന കലയായിട്ടുള്ള മുടിയേറ്റാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് wadakkanchery ഭാഗത്ത് മുടിയേറ്റ് അവതരിപ്പിക്കുന്നത്. നാളെ സൂര്യഗായത്രി എന്നുള്ള അവരുടെ പ്രോഗ്രാമാണുള്ളത്. പിന്നെ ഞായറാഴ്ച ദിവസം എല്ലാവർക്കും അറിയാം സാമ്പിൾ വെടിക്കെട്ടും അവിടെ നടക്കുന്ന ആൽത്തറമേളമാണ് പൂരത്തിൻ്റെ ഭാഗം. തിങ്കളാഴ്ച ആണ് വിവേകാനന്ദൻ്റെ ഫ്യൂഷൻ ഇവിടെ നടത്തുന്നത്. അതും ഈ ഭാഗത്ത് വളരെ ആദ്യമായിട്ട് വരുന്ന വിവേകാനന്ദൻ്റെ പ്രോഗ്രാമാണ്. പിന്നെ ചൊവ്വാഴ്ച പൂരം, എല്ലാവർക്കുമുള്ള പൂരമാണ്. ഞങ്ങളുടെ ഒരു വർഷത്തെ അധ്വാനമാണ് ഈ അഞ്ചാറ് ദിവസം കൊണ്ട് ഇവിടെ ഒരുക്കി തീർക്കുന്നത്. എല്ലാവരുടെയും കൂട്ടായ്മയുടെയും സഹകരണത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടി ഒരു പ്രതിഫലനമാണ് ഈ അഞ്ചാറ് ദിവസം കൊണ്ട് ഇവിടെ കാണിക്കുന്നത്. അത് ഇവിടുത്തെ തിരക്കും ആൾക്കാരും കണ്ടാൽ മനസ്സിലാവും.
ചേട്ടൻ്റെ പേര്?
ഞാൻ ശ്രീധരൻ, സെക്രട്ടറിമാരിൽ ഒരാളാണ്. ഞാനൊരു പത്തൊമ്പത് കൊല്ലമായിട്ട് ഈ പൂരത്തിൽ വളരെ സജീവമായിട്ടുണ്ടാകുന്ന ആളാണ്. അയ്യത്തെ തറവാട്ടിലെ ആദ്യത്തെ ചിന്നമേനോൻ പണ്ട് നടത്തിയായിരുന്നു എന്നൊക്കെ പണ്ട് ചിന്നമേനോൻ കഴിഞ്ഞിട്ട് അയ്യത്തെ ശങ്കുണ്ണി മേനോൻ, അവരുടെ നേതൃത്വത്തിലും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടുന്ന് തുടങ്ങിയ ഏറ്റവും ജൂനിയറായപ്പോൾ സതീഷ് കുമാർ, അവരുടെ കൂടെയും പ്രവർത്തിക്കാൻ സാധിച്ചു. വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കുമരനെല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം വാദ്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കാറുണ്ട്. അന്നത്തെ കാലത്ത് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള വാദ്യക്കാരെ കൊടുത്തിട്ടാണ് പഞ്ചവാദ്യമായാലും ശരി മേളായാലും നടത്തിയാറുന്നത്. അങ്ങനെ അതിനൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു പതിവ് ഞങ്ങൾക്കുണ്ടായിരുന്നു. വെടിക്കെട്ടിൽ അന്ന് അത്ര ഞങ്ങൾക്ക് ശോഭിക്കാൻ സാധിച്ചില്ല. ഞങ്ങളുടെ ഭാഗത്ത് മുഴുവൻ വെള്ളമായിട്ട് ഉള്ള ഒരു കാലമായിരുന്നു അന്നത്തെ കാലത്ത്. അവിടെയൊക്കെ ചവിട്ടിയ താഴുക അന്നത്തെ കാലത്ത്. അപ്പോൾ വെടിക്കെട്ട് ഞങ്ങൾ അത്ര ശ്രദ്ധിക്കാറില്ല. എന്നാലും വാദ്യമേളങ്ങളിൽ വളരെ ശ്രദ്ധിച്ചിട്ട് ആ പൂരം ഭംഗിയാക്കാൻ ഞങ്ങൾ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാന അത് പതിവായിട്ട് നടന്നായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് മുടങ്ങിയതിന് ശേഷം അമ്പത്തൊന്നിൽ, മലയാള കൊല്ലം അമ്പത്തൊന്നിൽ അത് പുനർ പുനരുദ്ധരിച്ച് ഇന്നത്തെ വരെ നാൽപ്പത്തെട്ട് കൊല്ലമായിട്ട് സുഖമായിട്ട് നടത്താൻ ഞങ്ങൾക്ക് ഇവിടെ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു നേട്ടമായിട്ട് കണക്കും. ഇന്ന് അതിൻ്റെ ഒരു ഒരു പ്രതിബിംബം എന്നുള്ള നിലയ്ക്ക് തന്നെ മുടിയേറ്റ് ഇന്നിവിടെ എത്തിയതും വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ.
ഈ പൂരത്തെ ശ്രദ്ധേയരാക്കുന്നതിൽ വലിയ പങ്കാണ് യുവാക്കൾ. ഇപ്പോൾ കുമരദേശത്തിൻ്റെ ഒരു ശക്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ? കുമരദേശത്തിൻ്റെ ശക്തിയല്ലേ?
പിന്നെ അല്ലാതെ ഉണ്ട്.
എന്താ പറയുക, ഇപ്പോൾ നിങ്ങളെക്കാൾ പ്രായമുള്ള അതുപോലെ കാരണന്മാരോടൊപ്പം പ്രവർത്തിക്കുമ്പോൾ എന്താണ് ഈ പൂരത്തെ കളറാക്കുന്നത് നിങ്ങളുടെ എന്തൊരു പങ്ക്?
കാരണവന്മാരുടെ ഒരു കൂട്ടായ്മ തന്നെ നമുക്കൊരു മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. അവർ നമുക്ക് മുന്നിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് കൈ കെട്ടി നോക്കി നിൽക്കാനാവില്ലല്ലോ. അപ്പോൾ നമ്മൾ അവർ കാണിച്ചു തന്ന അതേ വഴി കൂടെ നമ്മൾ നടക്കുന്നു. അതിൽ അവർ എന്ത് തീരുമാനമെടുത്താലും നമ്മളതിലുള്ള മാക്സിമം സപ്പോർട്ടും അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ ജ്യോതിഷ സമിതി അംഗങ്ങളും കൂടി നിർവഹിക്കുന്നു.
എന്താ പേര്?
പ്രമോദ്.
ഈ പൂരത്തിൻ്റെ പിന്നാലെ നടക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല, ജോലി പോവും, ഒരുപാട് അധ്വാനമുണ്ട്.
ഒരിക്കലുമല്ല. ഉണ്ടുണ്ട്.
എങ്ങനെയാണ് ഈ താങ്കളുടെ കൂടെയുള്ള ഈ കൂട്ടുകാരൊക്കെ കൂട്ടിച്ചേർക്കുന്നത് എങ്ങനെയാണ്?
കൂട്ടിച്ചേർക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പൂരം എന്ന് പറയുന്നൊരു വികാരമാണ്. എല്ലാ കൊല്ലവും നമുക്ക് ആ പൂരം എന്ന് വരുന്ന സമയത്ത് ജോലിയും ഗൾഫിലായാലും എവിടെയായാലും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അത് നമ്മുടെ മുതിർന്ന കാരണ കാരണവന്മാർ ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് മുന്നിട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ നമുക്ക് അത് ഉത്രാളിക്കാവ് ഏറ്റവും വലിയൊരു ഐശ്വ സഹായമാണ്. അത് ഞങ്ങൾ മുന്നിട്ട് എന്തായാലും ഉയർത്തി ഈ കോരൂർ ദേശം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
എന്താണ് പേര്?
ശ്രീകുമാർ. ഞാൻ ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിൻ്റെ ഓവർസീസ് കോർഡിനേറ്ററാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് ഈ സമയത്താണ്, പൂരത്തിൻ്റെ സമയത്താണ് നമ്മൾ ലീവിന് വരാറുള്ളതും.
ഇപ്പം പൂരമായിട്ട് പൂരത്തിന് വേണ്ടി വന്നതാണ്.
അതിനായിട്ട് തീർച്ചയായിട്ടും പൂരത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് വരാറും. പിന്നെ മറ്റാഘോഷങ്ങളെക്കാളും കൂടുതൽ നമുക്ക് എപ്പോഴും ഓർമ്മകളും നല്ല നന്മകളൊക്കെ സമ്മാനിക്കുന്നത് ഉത്രാളിക്കാവ് പൂരവും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പം അതിൻ്റെ നടത്തിപ്പിൻ്റെ ഒക്കെ ഭാഗമാവുക എന്നുള്ളത് വലിയ അനുഗ്രഹം, ഭഗവതിയുടെ കടാക്ഷം. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഈ ആവേശം നിങ്ങൾക്ക് കാണാമല്ലോ. അതുപോലെ വരുന്നതിലും നിങ്ങളെ പോലുള്ള മീഡിയക്കാരുടെ സപ്പോർട്ട് അത് ഒരിക്കലും വിസ്മരിക്കാനാവാത്തതാണ്. വളരെയധികം സന്തോഷമുള്ള കാര്യങ്ങളാണ്. സ്ഥിരമായിട്ട് ഈ പൂരത്തിൻ്റെ സമയത്താണ് വരാറ്. അപ്പം ഇന്ന് പൂരനിലാവ് മുടിയേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം തുടർന്ന്.
അപ്പോൾ ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാരാ? ആ, അപ്പോൾ ഏറ്റവും ഇളമുറക്കാരൻ എന്താണ് പറയാനുള്ളത്?
നല്ലതാണ്.
ഇവരോടൊക്കെ കൂടെ നമ്മളെക്കാട്ടി പ്രായം കൂടുതലുള്ള ആളുകളോടൊക്കെ പ്രവർത്തിക്കുമ്പോൾ എന്താ എന്ത് അനുഭവമാണ് പങ്കുവെക്കാനുള്ളത്?
കുറേ അറിവുകൾ കിട്ടും നമുക്ക് പൂരത്തിനെ കുറിച്ചും പൂരം നടത്തിക്കണെ കുറിച്ചും.
പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് അഖിൽ.
അഖിൽ. ആ, അഖിൽ പറഞ്ഞോളൂ. ആ,
പൂരത്തിനെ കുറിച്ചും പൂരത്തിൻ്റെ നടത്തിപ്പിനെ കുറിച്ചും നമുക്ക് പിന്നെ കുറേ കാഴ്ചകളെ കുറിച്ച് കുറേ അറിവുകൾ കിട്ടും. പൂരത്തിൻ്റെ ചിലവും എല്ലാം നമുക്ക് കുറേ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിവ് കിട്ടും. ഇന്നത്തെ കാലത്ത് എല്ലാവരും അറിയാത്തതിനെക്കുറിച്ച്.
ചേട്ടൻ്റെ പേര്?
വാസുണ്ണി, ഞാൻ ഈ കുമരനെല്ലൂർ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ബാലു, വിപിൻ, ബാ മൂന്നായിട്ടും പറഞ്ഞ മാതിരി ഈ പൂരത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൂട്ടായ്മയാണ്. ഇത് ഞങ്ങൾക്ക് കാലാകാലങ്ങളായിട്ട് കാരണവന്മാരുടെ നിന്ന് അനുഗ്രഹം കിട്ടിയതാണ്. കാരണം ഞാൻ അച്ഛനുള്ള കാലത്ത് തൊട്ട് പൂരത്തിൽ ആക്റ്റീവായിരുന്നു ഞങ്ങൾ. അങ്ങനെ ആ പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു ഇത് ഇപ്പോൾ എല്ലാവരും ഈ കൂട്ടായ്മ കാരണമാണ് ഇന്ന് ഈ കാണുന്നതൊക്കെ ഭംഗിയായി ഞങ്ങൾക്ക് നടത്താൻ ദേശത്തിന് സാധിക്കുന്നത്. പിന്നെ ഈ ആശയം പൂരനിലാവിൻ്റെ ബാലു വന്നതിന് ശേഷം, കോർഡിനേഷനിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ആശയം കുമരനെല്ലൂർ ഉദിച്ചത് ബാലുവിൻ്റെ ഒരു ഇതിലാണ് ഈ പൂരനിലാവ് വന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ വെടിക്കെട്ട് നമ്മുടെ ഇത് തട്ട് തട്ടകത്തെ എന്താ കാര്യങ്ങൾ, അതായത് ഉള്ള ദൃശ്യമുള്ള കാര്യങ്ങൾ മാത്രം, പൂരത്തെ അനുഷ്ഠാന ആചാരങ്ങളെ മാത്രം ആ അമ്പലത്തിൽ ചെയ്ത് പഞ്ചവാദ്യം, വെടിക്കെട്ട്, മേളം കൂട്ടി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു കാലഘട്ടങ്ങളിൽ. പിന്നെ ആന ഇവിടുന്ന് കൊണ്ടുപോകണതൊക്കെ ഇപ്പോൾ റെസ്ട്രിക്ഷൻസൊക്കെ കാരണം ഞങ്ങൾക്ക് ആന ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അത് ഞങ്ങൾ ആലിൻ്റെ അവിടുന്ന് ആനകളെ കൊണ്ടുവന്നു. അപ്പോൾ ഈ ദേശത്ത് എന്തെങ്കിലും ഒരു അനക്കം വേണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഇതിൽ ഇത് തുടങ്ങിയ കാരണം ഇപ്പോൾ ആ പൂരം ഒരു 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 ആഴ്ചത്തെ ഒരു ആഘോഷമായി മാറിക്കഴിഞ്ഞു. അത് ഈ നാട്ടുകാരുടെ സഹായ സഹകരണം കൊണ്ടും പിന്നെ ഞങ്ങൾ കുറേ ആൾക്കാർ പുറമേ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ആര് നാട്ടിൽ നിന്ന് പോയാലും അവർ ഈ സമയത്ത് ഇവിടെ വന്നിട്ട് അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഉള്ള കാരണം ഭംഗിയായി നടത്താൻ കഴിയുന്നു.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് എൻ്റെ പേര് വിദ്യാസാഗരൻ. ഞങ്ങൾ മുംബൈയിൽ ഇവിടെ നിന്നൊക്കെ ആയിരുന്നു ഏറ്റവും ആദ്യത്തെ യൂത്ത് ലിങ്ക് എന്ന് പറയാം. ഞങ്ങൾ ചെറുപ്പം മുതലേ ഈ പൂരത്തിന് വേണ്ടിയിട്ടും ആരാണോ സെക്രട്ടറി ആരോ പ്രസിഡന്റ് ഒന്നും ഞങ്ങൾ നോക്കാറില്ല. ഞങ്ങൾ പൂരത്തിന് മാത്രം ഇത് കൊടുക്കുന്ന ആൾക്കാരായിരുന്നു. ഞാൻ, വേണു, മുരളി, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അത്രയേ ഉള്ളൂ. അന്ന് പൂരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനമ്മയൊന്നും വിളിക്കില്ല. എപ്പോഴാണ് നിങ്ങൾ വരണേന്ന് ചോദിക്കില്ല. ഞങ്ങൾ പൂരത്തിന് വരുമോന്നാണ് ചോദിക്കുക. ഓണത്തിന് വരുമോ വിഷുവിന് വരുമോ എന്നല്ല ചോദിക്കുക, പൂരത്തിന് വരുമോന്നാണ് ചോദിക്കുക. അങ്ങനെയുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഇന്നും അതേപോലെ തന്നെ ആ ഇതിപ്പോഴും ഉണ്ട്.
സമയമായി കഴിഞ്ഞാൽ ഇവിടെ എത്തും.
അതെ, ഞങ്ങളിപ്പോഴും അതെ പൂരത്തിന് വേണ്ടി മാത്രം ഇതിലുള്ളവരാണ്.
ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് വി സി വിയുടെ തട്ടകദേശങ്ങളെ പരിചയപ്പെടുത്തുന്ന പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും പൂരാശംസകൾ നേരുന്നു.